മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. കൊനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാൽ സമധിരോപ്യ രഥം ത്വമപാഹൃതാ ഭുവി തതോ വിതതോ നിനദോദ്വിഷം. രുക്മിണി പാർവതിയുടെ ദേവാലയത്തിൽ നിന്ന് തിരിച്ചു വന്നു. രാജാക്കന്മാരൊക്കെ വളരെ മനസ്സിൻ്റെ വിക്ഷോഭത്തോടു കൂടി അവളെ നോക്കിക്കണ്ടു. മനോ അതിസുന്ദരിയായിട്ടുള്ള ആ ലക്ഷ്മി വൈദർഭിയെ, രുക്മിണിയെ എല്ലാവരും കൂടി നോക്കി നിന്നു. അവർക്കൊക്കെ മോ മനസ്സിങ്ങനെ ഇളകി മറിഞ്ഞു എന്ന് പറഞ്ഞു. ഭഗവാനും ആ രുക്മിണിയുടെ കടാക്ഷ വിക്ഷേപങ്ങൾ ഭഗവാന്റെ നേരെ പതിച്ചപ്പോൾ ഭഗവാനും ഒരു മനസ്സിന് ഒരു ഇളക്കം ഉണ്ടായി എന്നും പറഞ്ഞു. ഇനി ഭഗവാൻ രുക്മിണിയെ കയ്യും പിടിച്ച് തേരിലേക്ക് കയറ്റി അപഹരിച്ചു കൊണ്ടുപോണതാണ് അടുത്ത ശ്ലോകം പറയണത്. കൊനു ഗമിഷ്യസി ചന്ദ്രമുഖീ ഇതി. ചന്ദ്രമുഖി ക്വനു ഗമിഷ്യസി, ചന്ദ്രമുഖി എന്ന് സംബോധന. അല്ലയോ ചന്ദ്രമുഖി, ചന്ദ്രനെ പോലെയുള്ള മുഖത്തോട് കൂടിയവൾ, മട്ടത്തിലുള്ളതായിട്ടുള്ള മനോഹരമായ മുഖം ഉള്ള സുന്ദരിയായ വൈദർഭി, കൊനു ഗമിഷ്യസി എവിടേക്കാണ് പോണത്? അതായത് ഭഗവാൻ കൂട്ടിക്കൊണ്ട് തൻ്റെ രഥത്തിൽ എത്തണത് വരെ രുക്മിണിക്ക് ഭഗവാന്റെ രഥത്തിലാണ് കയറി പോണത് എന്ന് നടിക്കാൻ വയ്യ. രുക്മിണിയുടെ കൊണ്ടുപോവാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ ഉപയോഗിച്ചിട്ടുള്ളതായിട്ടുള്ള ആ രഥമൊക്കെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ആ രഥത്തിലേക്ക് രുക്മിണി കയറുന്നതിന് മുൻപ് തന്നെ ഭഗവാൻ അടുത്ത് ചെന്നിട്ട് കൊനുഗമിഷ്യസി, എവിടേക്കാ പോക്ക് എന്ന് ചോദിച്ചു എന്നാണ്. അതായത് രുക്മിണിക്ക് പോകാനുള്ളതായിട്ടുള്ള ആ തേര് ഇവിടെ തയ്യാറായി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ കണ്ട് വേറെ എവിടേക്കും പോണ്ട എന്നുള്ള നിലയിൽ കൊനുഗമിഷ്യസി ഇതി, എവിടേക്കാണ് പോകുന്നത് എന്നിങ്ങനെ ചന്ദ്രമുഖി, അല്ലയോ ചന്ദ്രമുഖിയായിട്ടുള്ളവളെ നീ എവിടേക്ക് പോകുന്നു, ഇതി ഇപ്രകാരം ഇപ്രകാരം പറഞ്ഞിട്ട് താം അവളെ, അതായത് രുക്മിണിയെ സരസം ഏത്യ, വളരെ സരസമായിട്ട് രുക്മിണിയുടെ സമീപത്ത് എത്തിച്ചേർന്ന് പ്രാപിച്ചിട്ട്, ഏത്യ പോയിട്ട് പ്രാപിച്ചിട്ട്, സരസം ഏത്യ, സരസമായിട്ട്, അതായത് വളരെ മനോഹരമായ വിധത്തിൽ, മനോഹരമായ വിധത്തിൽ എന്നാവാം അവിടെ ആ സരസം എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. അതൊരു തമാശയായിട്ട് പറയണ മാതിരി, വേറെ എങ്ങടാ പോണത് ഇങ്ങോട്ട് വന്നോളൂ എന്ന് തമാശയായിട്ട് പറയണ മാതിരി സരസം എന്ന് അങ്ങനെയാവാം. അതല്ല സരസം അനുരാഗത്തോടു കൂടി എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയും പറയാം. സരസം ഏത്യ, സരസമായി രുക്മിണിയെ പ്രാപിച്ചിട്ട് സമീപത്തെത്തിയിട്ട് കരേണ ഹരൻ ക്ഷണാത്, ക്ഷണനേരം കൊണ്ട് വേഗം കഴിഞ്ഞു. ആ ഭഗവാൻ രുക്മിണിയുടെ അടുത്തേക്ക് പോക്കും, രുക്മിണിയുടെ കയ്യും പിടിച്ച് രഥത്തിൽ കയറ്റലും തൻ്റെ രഥത്തിൽ കയറ്റലും ഒക്കെ ക്ഷണം കഴിഞ്ഞു. കരേണ ഹരൻ, കൈ കൈ പിടിച്ചിട്ട്, ആ രുക്മിണിയുടെ കൈ പിടിച്ചിട്ട് തൻ്റെ രഥത്തിൽ കയറ്റിയിട്ട് അങ്ങോട്ട് അപഹരിച്ചു എന്നാണ്, ഹരിച്ചു എന്നാണ്. കരേണ ഹരൻ ക്ഷണാത്, കരം കൊണ്ട് അവളെ പിടിച്ച് ഹരിച്ചുകൊണ്ട് സര സമധിരോപ്യ രഥം, രഥം സമധിരോപ്യ തൻ്റെ രഥത്തിലേക്ക് കയറ്റിയിട്ട്, സമധിരോപ്യ കയറ്റിയിട്ട്, രഥത്തിലേക്ക് കയറ്റി, തൻ്റെ രഥത്തിലേക്ക് കയറ്റി. പെട്ടെന്ന് കഴിഞ്ഞു അതൊക്കെ. പെട്ടെന്ന് കഴിഞ്ഞ് രുക്മിണിയുടെ സമീപത്തെത്തി എവിടേക്കാ പോണത് എന്ന് ചോദിച്ച് അവളുടെ കയ്യും പിടിച്ച് തൻ്റെ രഥത്തിൽ കയറ്റലൊക്കെ ക്ഷണം കഴിഞ്ഞു. ക്ഷണനേരം കൊണ്ട് അതൊക്കെ കഴിഞ്ഞു. സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യ രഥം, ആ തൻ്റെ രഥത്തിലേക്ക് കയറ്റിയിട്ട് ത്വം അപാഹൃതാഹ, അങ്ങനെ രുക്മിണിയെ അപഹരിച്ചു. ഭുവി തതോ വിതതോ നിനദോദ്വിഷാം. അപ്പൊ എന്തുണ്ടായി? ഭുവി, അവിടെ ആ ഭൂമിയിൽ രാജ്യത്ത് വിതതഃ നിനദഃ ദ്വിഷാം, ദ്വിഷാം നിനദഃ ശത്രുക്കളുടെ ശബ്ദം, കോലാഹലം, നിനദഃ ഉറക്കെയുള്ളതായിട്ടുള്ള ആ ശബ്ദം, ദ്വിഷാം ആരുടെ, ദ്വിഷാം ശത്രുക്കളുടെ ആ അതിഘോരമായിട്ടുള്ള ശബ്ദം, വിതതഃ അവിടെ വിസ്തൃതമായി അവിടെയൊക്കെ പരന്നു. അവിടെ മുഴുവൻ ആ രാജ്യത്ത് മുഴുവൻ ആ രുക്മിണിയുടെ രുക്മിണിയുടെ സഹായികളായിട്ടുള്ള ഭഗവാന്റെ ശത്രുക്കളുടെ ശബ്ദം കോലാഹലം മുഴങ്ങി എന്നാണ്. രാജാവ് നോക്കി നിൽക്കെ തന്നെ, അതായത് രുക്മിണിയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ആ സമയത്ത് തന്നെയാണ് ഈ രുക്മിണി അമ്പാ ദേഹ ദേവാലയത്തിൽ നിന്ന് തിരിച്ച് വരുന്നതായിട്ടുള്ള അവസരത്തിൽ രുക്മിണി നിർദ്ദേശിച്ചിരുന്നതായിട്ടുള്ള സ്ഥലത്ത് ഭഗവാന്റെ രഥം നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് കൂടെ രുക്മിണി പോയതായിട്ടുള്ള സമയത്ത് കുന്നുഗമിഷ്യസി ചന്ദ്രമുഖി, ചന്ദ്രമുഖിയായിട്ടുള്ള രുക്മിണി നീ എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഇതി എന്നിങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് സരസം ഏത്യ വളരെ സരസമായിട്ട് അവളുടെ സമീപത്ത് ചെന്ന് താം കരേണഹരൻ അവളെ കൈകൊണ്ട് പിടിച്ച് കൈപിടിച്ച് ഹരിച്ചുകൊണ്ട് രഥം ആരോപ്യ സമധിരോപ്യ രഥം രഥത്തിൽ തൻ്റെ രഥത്തിൽ കയറ്റിയിട്ട് ത്വം അപാഹൃതാഹ അങ്ങ് അവളെ അപഹരിച്ചു. ആ സമയത്ത് ഭുവി തതഹ അപ്പോൾ ഭുവി ഭൂമിയിൽ നിനദഹ ദ്വിഷാം നിനദഹ ശത്രുക്കളുടെ ശബ്ദം വിതതഹ സർവത്ര വ്യാപിച്ചു. അവരുടെ ശബ്ദം ഉറക്കെ കോലാഹലങ്ങള് അങ്ങട് വർദ്ധിച്ചു ഭൂമിയിൽ എന്ന്. അങ്ങനെയാണ് രുക്മിണിയെ അപഹരിച്ച് രഥത്തിൽ കയറ്റി. അപ്പോഴേക്കും എന്തുണ്ടായി? കുനുഗത പശുപാലയിതി കൃഥാ കൃതരണാ യദുഭിശ്ച ജിതാ നൃപാ നതു ഭവാനുദചല്യത തൈരഹോ പിശുനകൈശുനകൈരിവ കേസരീ. അപ്പൊ ഈ ശത്രു രാജ രാജാക്കന്മാര് പലരും ഉണ്ട്. ഈ രുക്മിണിയുടെ കൂട്ടുകാരായിട്ട് അല്ലെങ്കിൽ ശിശുപാലന്റെ സഹായികളായിട്ടുള്ള അനവധി രാജാക്കന്മാരെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് കുനുഗമിഷ് കുനു ഗത പശുപാലഹ, ആ പശുപാലൻ എവിടേക്കാ പോയത്? അതായത് രുക്മിണിയെയും കൊണ്ട് രാജകുമാരിയെയും കൊണ്ട് ഈ പശുക്കളെ മേയ്ക്കണതായിട്ടുള്ള ആ KRISHNA പശുക്കളെ മേയിച്ചും കൊണ്ടാണല്ലോ കുറെ കാലം നടന്നിരുന്നത്. അപ്പൊ ആ നിന്ദ്യത കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ പശുപാലഹ എന്നുള്ള പ്രയോഗം തന്നെ. KRISHNA എവിടേക്ക് പോയി എന്നോ ദ്വാരകയിലെ നാഥനായിട്ടുള്ള KRISHNA എവിടേക്ക് പോയി എന്നോ അങ്ങനെയൊന്നുമല്ല, ദ്വാരകാനാഥൻ എവിടേക്ക് പോയി എന്നോ അങ്ങനെയൊന്നുമല്ല. കുനുഗത പശുപാലഹ, ആ പശുപാലൻ എവിടേക്കാ പോയത്? ആ മാട് മേയ്ക്കണ ആ ചെ ചെക്കൻ എവിടേക്ക് പോയി രുക്മിണിയെയും കൊണ്ട് രാജകുമാരിയെയും കൊണ്ട്? കുനുഗത പശുപാല പശുപാലഹ ക്വഗതഃ പശുപാലൻ എവിടേക്ക് പോയി? ഇതി കൃഥ എന്നിങ്ങനെ ക്രോധത്തോടു കൂടി കൃഥ കൃതരണാഹ യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെട്ടു. ആര്? രുക്മിണിയുടെ കൂട്ടുകാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ. കൃഥാ കൃതരണാഹ ജിതാ നൃപാഹ അങ്ങ യുദ്ധം ചെയ്തതായിട്ടുള്ള ആ മറ്റ് രാജാക്കന്മാരൊക്കെ രുക്മിണിയുടെയും ശിശുപാലന്റെയും ഒക്കെ പാർശ്വസ്ഥന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ നൃപാഹ ജിതാഹ ജയിക്കപ്പെട്ടു. അവരെയൊക്കെ ജയിച്ചു. ആര്? യദുഭിശ്ചജിതാ നൃപാഹ യദുക്കളാൽ, യാദവ സൈന്യത്തിനാൽ. അതായത് ബലഭദ്രൻ പിന്നാലെ സൈന്യമായിട്ട് പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോണത് നിശ്ചല്യ എന്ന് അറിഞ്ഞിട്ട് KRISHNA പോയി എന്നറിഞ്ഞിട്ട് ബലരാമൻ സൈന്യങ്ങളോടും കൂടിയിട്ട് പിന്നാലെ പോന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സൈന്യങ്ങൾ തന്നെ ഈ രാജാക്കന്മാരെയൊക്കെ തോൽപ്പിച്ചു എന്നാണ്. യദുഭിശ്ച ജിതാഹ നൃപാഹ, യദുക്കളാൽ, യാദവന്മാരാൽ, യാദവ സൈന്യത്താൽ ജിത ജിതാഹ നൃപാഹ, ആ രാജാക്കന്മാരൊക്കെ തോൽപ്പിക്കപ്പെട്ടു. ജിതാഹ തോൽപ്പിക്കപ്പെട്ടു. യദുഭിശ്ച ജിതാ നൃപാഹ, അവരൊക്കെ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ അവരെയൊക്കെ ഈ യാദവ സൈന്യം തോൽപ്പിച്ചു എന്നാണ്. നതു ഭവാൻ ഉദചല്യത തൈഹി, തൈഹി അവരാൽ, ആ ശത്രു രാജാക്കന്മാരാൽ, തൈഹി ഭവാൻ നതു ഉദചാല്യത, ഭവാൻ അങ്ങ് KRISHNA എന്തുണ്ടായി? KRISHNA യാതൊരു ഇളക്കം ഉണ്ടാവില്ല ഇല്ല എന്നാണ്. നതു ഉദചാല്യത, ചലിക്കപ്പെട്ടില്ല, ചലിപ്പിക്കപ്പെട്ടില്ല, KRISHNA നെ ചലിപ്പിക്കാൻ തന്നെ അവർക്കൊന്നും സാധിച്ചില്ല എന്നാണ്. നതു ഭവാൻ ഉദചാല്യത, അങ്ങ് ഒട്ടും തന്നെ ഇളക്കപ്പെട്ടില്ല. ഉദചാല്യത ചലിപ്പിക്കപ്പെട്ടു, ഇളക്കപ്പെട്ടു. നതു ഉദചാല്യത ഒട്ടും തന്നെ ഇളക്കപ്പെട്ടില്ല. തൈഹി ആരാൽ? ആ രാജാക്കന്മാരാൽ. അഹോ ആശ്ചര്യം തന്നെ, എന്തുപോലെയാണത്? പിശുനകൈഹി ശുനകൈഹി ഇവ കേസരി. പിശുനകൈഹി ശുനകൈഹി, പിശുനകന്മാര് എന്ന് വെച്ചാൽ ദുഷ്ടന്മാര്. ദുഷ്ടന്മാരായിട്ടുള്ള ശുനകന്മാരാൽ, നായ്ക്കളാൽ, ശുനകൻ വെച്ചാൽ നായ, നായ്ക്കളാൽ കേസരി എന്നതുപോലെ, കേസരി സിംഹം, ഈ എത്ര ശക്തിയുള്ളവരായാലും ദുഷ്ടന്മാരായാലും അനവധി നായ്ക്കള് ചെന്നാലും കേസരിയെ സിംഹത്തിനെ ഇളക്കാൻ സാധിക്കില്ലല്ലോ. അതുപോലെയാണ് ഈ രാജാക്കന്മാര്, ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാർ അനവധി ഉണ്ടായിരുന്നു എന്ന് വെച്ചാലും അവർക്കൊന്നും KRISHNA നെ ഒരു അണു പോലും ചലിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അതിലൊന്നും അവ ബാധിക്കാതെ കണ്ട് KRISHNA രുക്മിണിയെയും കൊണ്ട് പോയി എന്ന് സാരം. നതു ഭവാൻ ആ പിശുനകൈഹി എന്നുള്ളത് ശുനകൈഹി എന്നുള്ളതിലേക്കും തൈഹി എന്നുള്ളതിലേക്കും അന്വയിക്കാം. പിശുനകന്മാരാണ് ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരാണ്. ആ നായ്ക്കൾക്കും എത്ര ദുഷ്ടതയുണ്ടെങ്കിലും എത്ര ശക്തിയുണ്ടെങ്കിലും അവർക്ക് കേസരിയെ കൊല്ലാനൊന്നും സാധിക്കില്ലല്ലോ, ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ആ രാജാക്കന്മാർക്ക് അനവധി പേരുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ആ ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാർ പലരും ഉണ്ടായിരുന്നുവെങ്കിലും അവർക്ക് ഭഗവാനെ KRISHNA നെ ഒന്നും ചെയ്യ തന്നെ ചലിപ്പിക്കുവാൻ സാധിച്ചില്ല എന്ന് സാരം. കൊനുഗമിഷ്യസി ചന്ദ്രമുഖീതി തം സരസമേത്യ കരേണ ഹരൻ ക്ഷണാൽ സമധിരോപ്യരഥം ത്വമപാഹൃതാ ഭുവി തതോ വിതതോ നിനദോദ്വിഷം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എവിടെ പോകുവതിന്ദുമുഖീതി സരസമായുര ചെയ്തവളെ ഭവാൻ. ഉടനെ തേരിലുമേറ്റി കരം പിടിച്ചപഹരിച്ചു ഗമിച്ചതിസത്വരം.
കുനുഗത പശുപാല ഇതി ക്രുധാ കൃതരണാ യദുഭിശ്ച ജിതാ നൃപാ നതു ഭവാനുദചല്യത തൈരഹോ പിശുനകൈഃ ശുനകൈരിവ കേസരീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എവിടെ കന്നു ചെറുക്കനിതി ക്രുധർ പടതുടങ്ങിയമർത്തിയ ദൂഭടർ ശുനകരാൽ മൃഗരാജനതെന്ന പോൽ ഖലനൃപർക്കഥ കൂസിയതില്ല നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.